പരബ്രഹ്മ സ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ആത്മോപദേശ ശതകം 10-ാമത്തെ മന്ത്രത്തിൻ്റെ മനനമാണ് ഇന്ന് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. മന്ത്രം ഇപ്രകാരമാകുന്നു. ഇരുളിലിരിപ്പവനാര് ചൊൽക നീ എന്നൊരുവനുരപ്പത് കേട്ട് താനും ഏവം അറിവതിനായി അവനോട് നീയുമാരെന്നരുളുമിതിൻ പ്രതിവാക്യം ഏകമാകും. ഇരുളിലിരിപ്പവനാര് ചൊൽക നീ എന്നൊരുവനുരപ്പത് കേട്ട് താനും ഏവം അറിവതിനായി അവനോട് നീയും ആരെന്നരുളും ഇതിൻ പ്രതിവാക്യം ഏകമാകും. നമുക്ക് പദങ്ങളുടെ അർത്ഥം നോക്കാം. ഇരുളിൽ, അതായത് ഇരുട്ടിൽ, ഇരുളിൽ എന്ന് പറയുമ്പോൾ ഇരുട്ടിൽ, ഇരിപ്പവൻ ആര്, ഇരിക്കുന്ന നീ ആരാണ്, ചൊൽക നീ എന്ന് പറഞ്ഞാൽ പറയൂ, എന്നൊരുവൻ ഉരപ്പത് എന്ന് ഒരുവൻ ചോദിക്കുന്നത് കേട്ടിട്ട് താനും ഏവം അപ്രകാരം ഇരുളിൽ ഇരിക്കുന്നവനും, താനും ഏവം എന്ന് പറയുമ്പോൾ അപ്രകാരം ഇരുളിൽ ഇരിക്കുന്നവനും അറിവതിനായി ആരാണ് ചോദിച്ചതെന്നറിയാനായി അവനോട് ചോദ്യം ചോദിച്ചവനോട് നീയും ആര്, നീയും ആരാണ് എന്നരുളും എന്നിങ്ങനെ ചോദിക്കും. ഇതിൻ പ്രതിവാക്യം, ഇവരുടെ രണ്ടു പേരുടെയും ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഏകമാകും, ഒന്ന് തന്നെ ആയിരിക്കും. ഒരിക്കൽ കൂടി വരികളുടെ അർത്ഥം നോക്കാം. ഇരുട്ടിലിരിക്കുന്ന നീ ആരാണ് പറയൂ എന്ന് ഒരുവൻ ചോദിക്കുന്നത് കേട്ടിട്ട് അപ്രകാരം ഇരുളിലിരിക്കുന്നവനും ആരാണ് ചോദിച്ചതെന്നറിയാനായി ചോദ്യം ചോദിച്ചവനോട് നീയും ആരാണ് എന്നിങ്ങനെ ചോദിക്കും. ഇവരുടെ രണ്ടു പേരുടെയും ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഒന്ന് തന്നെ ആയിരിക്കും. കുറച്ചുകൂടി ആന്തരികമായി അർത്ഥത്തിലേക്ക് കടക്കാം. ആത്മാവിൻ്റെ അനിഷേധ്യമായ ഉണ്മയെ തർക്കമില്ലാത്ത രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരു പരീക്ഷണമാണ് സ്വാമി തൃപ്പാദങ്ങൾ നമുക്കിവിടെ കാണിച്ചു തരുന്നത്.
നല്ല ഇരുട്ടുള്ള മുറിയിലേക്ക് ഒരാൾ കടന്നു വരുന്നു. ആ മുറിയിൽ ഒരാൾ ഇരിക്കുന്നുമുണ്ട്. കടന്നു വരുന്ന ആൾക്ക് മുറിയിൽ ആരോ ഉണ്ട് എന്ന തോന്നൽ ഉളവായപ്പോൾ ചോദിക്കുകയാണ്, ആരാണ് ഇരുട്ടത്ത് ഇരിക്കുന്നത്? അപ്പോൾ ഇരുട്ടത്തിരിക്കുന്ന ആൾ ഉത്തരം പറയും, ഞാൻ എന്ന്. അതുപോലെ തന്നെ ഇരുട്ടത്തിരിക്കുന്ന ആൾ കടന്നു വരുന്ന ആളിനോട് ഒരു മറുചോദ്യം ചോദിക്കും, നീ ആരാണ്? അപ്പോൾ അയാൾ പറയും, ഞാൻ എന്ന്. രണ്ടു പേരുടെയും ഉത്തരം ഞാൻ എന്നു തന്നെ. ഈ രണ്ടു വ്യക്തികളിലും ഇരിക്കുന്ന ഞാൻ എന്ന സത്തയ്ക്ക് വ്യത്യാസമുണ്ടോ? ഒരിക്കലുമില്ല. അവധാനപൂർവം തിരഞ്ഞു മനസ്സിലാക്കുകയാണെങ്കിൽ ഒരേ ഒരു സത്ത തന്നെയാണ് നമ്മളിലെല്ലാവരിലും ഞാനെന്ന ബോധത്തെ ഉളവാക്കുന്നത്. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്നത്തെ ഈ ലഘുവായ വിവരണം ഇവിടെ സമാപ്തി കുറിക്കുകയാണ്. അടുത്ത ദിവസം നമുക്ക് അടുത്ത മന്ത്രവുമായി കണ്ടുമുട്ടാം. ഗുരുവും ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.